ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമുക്ക് എല്ലാവർക്കും സുഖമാണ് കേട്ടോ. ഇന്ന് വിൻഷേട്ടനും തേജുവിനൊക്കെ ക്ലാസ്സും ജോലിക്ക് പോലും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനിന്ന് നേരം വൈകിട്ടാണ് നീച്ചേക്കണത്. 6:30 ആകുമ്പോഴാട്ടാണ് നീച്ചത്. എങ്കിലും കൂടി ആയം പാടിയിട്ടാണ് എല്ലാം ചെയ്യണത്. വേറെ ഒന്നല്ല, വലിയ കാര്യമായിട്ട് വെക്കാനോ പിടിക്കാനൊന്നും ഇല്ല. ഇന്നലെ വൈകിട്ട് വെച്ച കറിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മുറ്റത്തേക്ക് ഇപ്പം നോക്കുമ്പോൾ വൃത്തികേടാണെങ്കിലും നന്നാക്കാനല്ലേ എന്നുള്ളൊരു സമാധാനം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ മതിൽ കെട്ടൽ തുടങ്ങിയിട്ടില്ല, പക്ഷെ അതിര് അപ്പുറത്തെ വീട്ടുകാർ കെട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെയാണ് ഇനി പതുക്കെ മതിൽ നമ്മൾ കെട്ടാന്നുള്ളൊരു പ്ലാനും കൂടി ഉണ്ട്. അങ്ങനെ അതെല്ലാം കുറച്ച് നേരം നോക്കി നിന്നിട്ട് നേരെ ഞാനത് കിച്ചണിൽ ചെന്നു. നമ്മുടെ ചോറിനുള്ള വെള്ളം, അതായത് ചോറിനുള്ളത് വെപ്പ് അതൊക്കെ നോക്കുകയാണ് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് ഇതേ കറിയും കാര്യങ്ങളൊക്കെ ഇതേ പുറത്തേക്ക് എടുത്ത് വെച്ചു. വൈകിട്ട് മീൻസ് രാത്രി വെച്ച കറിയാട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇന്ന് രാവിലേക്ക് വേറെ കറി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചത്. എന്നിട്ട് പിന്നെ തേജുവിന് കൊടുത്തയക്കാൻ പച്ചക്കറി കറിയാണ് ഇരിക്കണത്, അതുണ്ട്. അത് കൂടാണ്ട് തന്നെ അവന് പൊട്ടാറ്റോ ഫ്രൈ ഉണ്ടാക്കാന്നാട്ടോ വിചാരിക്കണത്. അപ്പോൾ പൊട്ടാറ്റോൻ്റെ തോലൊക്കെ കളയാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും നീളൻ അരിഞ്ഞിട്ടാട്ടോ അവന് പൊട്ടാറ്റോ കൊടുത്തയക്കാറ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട് നീളൻ അരിയണ്ടമ്മ, റൗണ്ട് ഷേപ്പിൽ മതി, വലുതാക്കിയിട്ട് എൻ്റെ ക്ലാസ്സിലെ പിള്ളേർ അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്, അങ്ങനെ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെയായിട്ട് അരിഞ്ഞത്. അങ്ങനെ എല്ലാ റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞിട്ട് ഇതേ മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും ഇത് മാത്രമായിട്ട് ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് ചിക്കൻ മസാലയുടെ പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അതിട്ടിട്ട് നന്നായി പരട്ടിയെടുക്കുന്നുണ്ട്. എല്ലാതും കുറച്ചടുന്നുള്ളൂ. എരിവൊക്കെ ഞാൻ ഭയങ്കര കുറവായിട്ടാണ് നോക്കണത്, കാരണം അവനാകെ കൂടി ഇതായിരിക്കും ചിലപ്പോൾ കഴിക്കുക. അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും ഇടുന്നില്ല കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാട്ടോ പൊട്ടാറ്റോ. അങ്ങനെ അതെല്ലാം പരട്ടിയിട്ട് നേരെ ഇതേ വറക്കാൻ തുടങ്ങിയിട്ടാ. അങ്ങനെ ഇത് വറക്കുമ്പോഴും കുറച്ച് നിർബന്ധമുണ്ട് കേട്ടോ. അവനിങ്ങനെ ബലത്തിൽ വരണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ കുഴയണ രീതിയിൽ വല്ലാണ്ട് ഇട്ട് വറക്കാണ്ട് നൈസായിട്ടൊന്ന് വറുത്തെടുക്കുക വേണ്ടു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതേ അങ്ങനെ ശ്രദ്ധിച്ചിട്ടാട്ടോ വറക്കണത്. പിന്നെ ഇതേ ചിക്കൻ കറി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇതേ പുറത്തേക്ക് എടുത്ത് വെച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുള്ളത് കഴുകലും പിന്നെ അതേ അവിടെ കുറച്ച് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. അതായത് വലിയ കാര്യമായിട്ട് വെപ്പൊന്നും ഇല്ല സംഭവം, അത് വറുത്തെടുക്കുക ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി. പിന്നെ കുറച്ച് പരന്ന പാത്രങ്ങളൊക്കെ ഉള്ളത് അതും കഴുകിയിട്ട് നമ്മുടെ സിങ്ക് കേട്ടോ, കൊട്ടത്തളം ഒന്ന് കഴുകി വെക്കുകയാണ്. ഇപ്പോഴും എല്ലാവരും ചോദിക്കണതാണ് സിങ്ക് എന്താ ഇങ്ങനെ, ഇത് എന്ത് മോഡലാന്നൊക്കെ കേട്ടത്. മോഡലൊന്നല്ല, ഇത് കൊട്ടത്തളം എന്നാണ് നമ്മുടെ ഇവിടെ പറയുക. ഇത് വാർത്തേക്കാണ് കേട്ടോ കൊട്ടത്തളം. മറ്റേ ടൈപ്പ് സിങ്ക് അല്ല, അത് വാർത്തെടുത്തേക്കാണ്. കുറച്ച് വലുതാക്കിയിട്ട് ചെയ്തു എന്ന് മാത്രം. എനിക്കാണെങ്കിൽ പാത്രം കഴുകുമ്പോൾ കുറച്ച് സ്പേസ് എന്തായാലും വേണം. കുഞ്ഞ് സിങ്കിൽ കഴുകിയാൽ മൊത്തം വെള്ളം തെറിച്ച് വൃത്തികേടാവും. അതുകൊണ്ട് തന്നെ എനിക്ക് പാത്രം കഴുകണ ഏരിയയുടെ ആ കൊട്ടത്തളം കുറച്ച് വലുതാവണമെന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വലുതാക്കിയിട്ട് തന്നെയാട്ടോ ചെയ്തിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് അവിടെയൊക്കെ തുടച്ച് സെറ്റാക്കി.
അതൊക്കെ ദേ ആ തുടച്ച ആ ടവലില്ലേ അതൊക്കെ ദേ കഴുകി പിഴിഞ്ഞ് അവിടെ തോരട്ടു കേട്ടോ. പിന്നെ നേരെ ഞാൻ തേജുവിനെ വിളിക്കാൻ വെച്ചിട്ടാണ് പോണത്. പക്ഷെ തേജുവിനെ വിളിക്കാൻ നോക്കിയപ്പോൾ സംഭവം 7 മണി ആയിട്ടുള്ളൂ, ഒട്ടും ടൈം ആയിട്ടില്ല കേട്ടാ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം ഇനിയിപ്പോൾ അവനെ വിളിക്കണോ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. കാരണം അവനെ ഞാൻ 7:30 ആവാറാകുമ്പോഴാണ് വിളിക്കാറ്. അതുകൊണ്ട് 7 മണിക്ക് തന്നെ വിളിച്ച് വെറുതെ മുഷിപ്പിക്കണോ വെച്ചിട്ട് ഞാൻ ജനലും ഇതൊക്കെ ഒന്ന്, ജനലല്ല കർട്ടനൊക്കെ ഒന്ന് മാറ്റി കുറച്ച് വെളിച്ചമൊക്കെ ഉള്ളിക്കാക്കി കേട്ടോ. ഇങ്ങനെ തന്നെ കുറച്ച് വെളിച്ചം തന്നെ ഉള്ളിക്ക് കയറുമ്പോൾ ഇവർ തന്നെ പതുക്കെ ഒന്ന് എനിക്ക് തുടങ്ങും. അതുകൊണ്ട് ഞാൻ ചെയ്ത പരിപാടി കേട്ടോ അത്.
7 മണി ആയിട്ടുള്ളൂ കേട്ടോ. 7 മണി തേജുവിനെ സാധാരണ ഞാൻ 7:30 ആവാറൊക്കെ ആകുമ്പോഴാണ് വിളിക്കാറുള്ളൂ. പക്ഷെ ഇന്ന് എല്ലാതും കറിയും എല്ലാതൊക്കെ ഇന്നലെ തന്നെ ഓൾറെഡി ഇരിപ്പുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടൊക്കെ വെച്ച കറിയായിരുന്നു. അതാ ഞാൻ പിന്നെ വേണ്ട ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. പൊട്ടാറ്റോ മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചിക്കൻ കറി ഇരിപ്പുണ്ട്. അപ്പോൾ രാവിലെ ചായക്ക് ചപ്പാത്തിക്ക് ചിക്കൻ കറി ഉണ്ട്. ചപ്പാത്തി പിന്നെ കഴിക്കാറാകുമ്പോഴാണ് ചൂടാക്കുള്ളൂ, മീൻ ചപ്പാത്തി ചുട്ടെടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ വലിയ പണിയില്ല, അതുകൊണ്ട് ഇന്ന് എൻ്റെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും ഞാൻ വേഗം കുളിക്കാം, ഞാൻ കുളിച്ചിട്ട് തേജുവിനെ എണീപ്പിക്കാം, കുറച്ച് നേരം കൂടി ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ.
പിന്നെ നേരെ ഇതേ കുളിക്കാൻ പോകാൻ വേണ്ടി ഡ്രസ്സ് എടുക്കാനായിട്ട് നോക്കണത്. ആകെ മൊത്തത്തിലൊന്ന് കബോർഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കാറായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഡ്രസ്സ് മാത്രമേ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുള്ളൂ. തേജുവിൻ്റെയും വിൻഷേട്ടൻ്റെയും എത്ര മടക്കി വെച്ചാലും എങ്ങനെ ഇത് വലിച്ചു വാരി ഇടുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. വിൻഷേട്ടൻ പിന്നെ ദേ വിൻഷേട്ടൻ്റെ ഞാൻ പറയും വിൻഷേട്ടൻ്റെ ഷെൽഫ് ഞാൻ ഒതുക്കില്ല എന്നും. അപ്പോൾ വിൻഷേട്ടൻ പറയുന്ന ഒരു എക്സ്ക്യൂസാണ്, എനിക്ക് കുറച്ച് സ്പേസ് കാട്ട്, എനിക്കൊരു കുഞ്ഞ് സ്പേസും തരും, എല്ലാതും നിങ്ങളുടെ ഉണ്ടാവുക നിറച്ച്, ഒക്കെ നിൻ്റെ ഉണ്ടാവുക നിറച്ച്, എന്നിട്ടൊക്കെ കുത്തിക്കയറ്റി ഞാൻ ചുരുട്ടി വെക്കേണ്ട അവസ്ഥയാണെന്ന് പറഞ്ഞ് തലോടാന്ന് കൂട്ടാ. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഇതേ കുറച്ച് എണ്ണയൊക്കെ പുരട്ടാനായിട്ട്, തലയിലല്ല കേട്ടോ, തലയിൽ ഞാനിപ്പോൾ തന്നെ എണ്ണ പുരട്ടി തുടങ്ങിയിട്ടില്ല. മേത്തും മോത്തും ഒക്കെ ഞാൻ ഡെയിലി എണ്ണ പുരട്ടാറുണ്ട് കേട്ടോ. ഫേസിലും കാലുമേയും കൈമയൊക്കെ നന്നായി പുരട്ടും, എന്നാലേ എനിക്കൊരു തൃപ്തിയുള്ളൂ, ഒരു സമാധാനമാവുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഡ്രൈ ഒന്നാമത് തന്നെ കുറച്ച് ഡ്രൈ സ്കിന്നാണ്, അതുകൊണ്ട് തന്നെ ഭയങ്കര ഡ്രൈ ആയ പോലെ എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യും. അതുകൊണ്ട് ഞാൻ നന്നായി എണ്ണ പുരട്ടിട്ടാ. പിന്നെ കുളി കഴിഞ്ഞ് വന്നതേ നേരെ വിളക്ക് കൊളുത്താനായിട്ട് നോക്കണം. ഇന്ന് ഫസ്റ്റ് ഞാനാണ് കുളിച്ച ആള്, അതുകൊണ്ട് ഞാനായിട്ട് ഇന്ന് ഫസ്റ്റ് വിളക്ക് കൊളുത്തിയതും. അമ്പലത്തിൽ വായിക്കണതാട്ടോ നിങ്ങൾ കേൾക്കണത്. ഞങ്ങൾക്ക് പിന്നെ ഈ ഒരു വായിക്കലും അവിടുത്തെ പാട്ടൊക്കെ ഡെയിലി കേട്ടിട്ട് ഒരു ദിവസം കേട്ടില്ലെങ്കിൽ എന്തോ ഒരു ജാതി പോലെ ഏട്ടാ. അങ്ങനെ ഞാൻ തേജപ്പനെ വിളിക്കാനായിട്ട് പോണത്. ഇനി വിളിക്കാൻ നിന്നില്ലെങ്കിൽ നല്ല നേരം വൈകും, കാരണം 7:30 ആയിട്ടുണ്ട്. പക്ഷെ വെനിട്ടിട്ടുണ്ട് കേട്ടോ. ആ വെനിട്ടോണ്ടാണ് ഇങ്ങനെ കളിക്കാൻ കിടക്കണത്. അല്ലെങ്കിൽ ചെറുതായിട്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരഞ്ഞെടുക്കുകയും ചെയ്യും. ഇത് ഉറക്കമൊക്കെ വിട്ട് എനിട്ടോണ്ടാണ് ഇത് വെനിഷേട്ടൻ്റെ മേത്ത് പൊത്തിപ്പിടിച്ച് കയറി ആകെ കളിക്കാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. ചിരിയും കളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്കണ സമയത്ത്.
എന്തേ?
ഞാൻ തന്നില്ല.
ആ, സ്കൂളിലൊക്കെ പോണം. ആ, ജപം തുടങ്ങണ്ട. ആ, നഖം വെട്ടിയിട്ടില്ലല്ലോ. തേജുവിന് മടിയാ ഗൈസ്, ഇന്ന് സ്കൂളിൽ പോണ്ടാന്ന്.
അങ്ങനെ തേജുവിന്റെ വക നമ്മുടെ വീട്ടിലെ വായിക്കലും തുടങ്ങി കേട്ടോ. എനിറ്റാ തുടങ്ങും സ്റ്റാർട്ടിങ്. ചുമ്മാ പറയണതാണ് കേട്ടോ, പഠിക്കാൻ പോയി ഇഷ്ടമൊക്കെയാണ്. പക്ഷെ അവനൊരു സമാധാനം, അവന് സത്യം പറഞ്ഞൊരു സമാധാനമാണ്. അമ്മയെന്ന് പഠിക്കാൻ പോണ്ടെന്നൊരു ഡയലോഗ് പറഞ്ഞാൽ അവനൊരു സമാധാനം കിട്ടുന്നുണ്ട് തോന്നുന്നു. എൻ്റെ ഒരു സമാധാനത്തിന് ഞാനും പറയും പോണം മോനെ, എന്തായാലും പോണം, നടക്കില്ല, നടക്കണ കാര്യം പറയുന്നൊക്കെ പറഞ്ഞ് ഞാനും അങ്ങോട്ട് പറയും കേട്ടോ. ഇത് രണ്ടും പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സമാധാനമായി. പിന്നെ അതെ വിൻഷേട്ടനും വന്നിട്ടുണ്ട് കേട്ടോ. വിൻഷേട്ടൻ ഇന്ന് പട്ടാമ്പിയാണ്, അതുകൊണ്ടാണ് വിൻഷേട്ടൻ ഇങ്ങനെ കളിക്കാൻ നിൽക്കുന്നത്. പിന്നെ ഇത് ഞാൻ വേഗം അവനെ ബാത്റൂമിൽ ഇരുത്തി കേട്ടോ. അവനെ ബാത്റൂമിൽ ഇരുത്തി കഴിഞ്ഞാൽ ഞാൻ വേഗം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അതേ കുടഞ്ഞ് വിരിക്കാൻ നോക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ സമയത്ത് വിൻഷേട്ടനാവട്ടെ അത് കുടഞ്ഞ് വിരിക്കുക. അപ്പം ഇന്ന് വിൻഷേട്ടനും അതെ അവരും അതേ ബാത്റൂമിൽ പോയി, രണ്ടാളും ബാത്റൂമിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ തന്നെ അതേ കുടഞ്ഞ് വിരിച്ച് അവിടേക്കൊന്ന് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവൻ ബാത്റൂമിൽ ഇരിക്കില്ലേ വിചാരിച്ചിട്ട് ഞാൻ വേഗം ചെന്നിട്ട് ഇതേ ചപ്പാത്തി ചൂടാൻ നോക്കി. ചപ്പാത്തിയും ചിക്കൻ കറി കേട്ടോ. ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തിയൊക്കെ ചുട്ട് ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ളത് കേട്ടോ. അതായത് ഒരു 7-8 എണ്ണം അത്ര തന്നെ വേണ്ടൂ, അതന്നെ ഉണ്ടെങ്കിൽ ധാരാളമായിട്ട് ഞങ്ങൾക്ക് മൂന്നാൾക്കും. അങ്ങനെ അതേ തേജപ്പൻ്റെ കുളി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവനെ കുളി കഴിഞ്ഞിട്ട് അവ അതേ അവിടെ അപ്പുറത്ത് നിന്ന് ഷെഡ് ഇടുന്നുണ്ട് കേട്ടോ. അതാ ഞാൻ അവനെ കാണിക്കാത്തത്. അങ്ങനെ കുട്ടി ഇതേ അമ്പാട്ടീനൊക്കെ തൊഴുതു. പിന്നെ വിൻഷേട്ടുണ്ടല്ലോ, നമ്മൾ ഫ്ലാക്സ് സീഡ് ജെല്ല് ഉണ്ടാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഞാൻ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ പർപ്പിളിൽ നിന്ന്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് നോക്കുന്നുണ്ട്. ഇത് കുറേ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മറ്റേ റോസ്മെരി ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ അല്ലേ, അതാട്ടോ ഞാൻ വാങ്ങിയിരിക്കണത്. അപ്പോൾ റോസ്മേരി വാട്ടറും പിന്നെ അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കുകയാണ്. അപ്പോൾ വിൻഷേട്ടനായി നിന്ന് എടുത്തു കൊടുത്തു കേട്ടോ ജെല്ല്. പിന്നെ തേജപ്പന് ഇതേ വേഗം ചപ്പാത്തിയും കറിയും കൂടിയിട്ട് ഇത് അവന് കഴിക്കാൻ കൊടുത്തിട്ട്. അപ്പോൾ കുറച്ച് നേരം ഞാൻ അവന് വാരി കൊടുത്തു. പിന്നെ ഞാനിരിക്കുമ്പോൾ അവനും അതേ അങ്ങനെ തഞ്ചടിച്ചിട്ടിരുന്ന് കഴിക്കും. അപ്പോൾ കുറച്ച് നേരം ഞാൻ വാരി കൊടുത്തിട്ട് പിന്നെ ഞാൻ വേഗം ഫുഡ് അവന് കൊണ്ടുപോകാനുള്ളതാക്കണ്ടേ, അതാക്കാനാട്ടാ അതാക്കാൻ വേണ്ടിയിട്ട് വേഗം പോയിട്ടാ. ചെന്ന് നോക്കുമ്പോൾ വിൻഷേട്ട് ഇതേ ജെല്ലിട്ടിട്ട് നന്നായി തലയിൽ മസാജ് ചെയ്യുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞതൊക്കെ ഞാൻ എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങും, പക്ഷെ ഇതൊന്നും ഞാൻ യൂസ് ചെയ്യില്ല. ഇതാണ് എൻ്റെ പ്രത്യേകത. എല്ലാം ഞാനിങ്ങനെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, സ്കിൻ കെയർ ചെയ്യണം, ഹെയർ കെയർ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഓരോന്ന് വാങ്ങും. സ്റ്റാർട്ടിങ് 2 ദിവസം എല്ലാതും ചെയ്യും. പിന്നെ എനിക്ക് നല്ല മടിയാട്ടോ അങ്ങനെ മെനക്കെടേണ്ടതിനെ, അതെനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. അപ്പോൾ ഇതേ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അവിടെ ഒതുക്കി വെക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആ വാഷ് ബേസിൻ്റെ അവിടെ ഇല്ലേ അതെല്ലാം അവിടെ വെക്കുന്നുണ്ട്. പക്ഷെ നിറഞ്ഞിരിക്കണ പോലെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ബീട്രൂട്ട് പൗഡറും അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ഒതുക്കി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ വേഗം തേജുവിന് ചോറാക്കാൻ നോക്കാം കേട്ടോ. ചോറും അതുപോലെ തന്നെ നമ്മുടെ പൊട്ടാറ്റോ കണ്ടോ, ഇങ്ങനെ കാണാനും കഴിക്കാനാണ് അവന് ഇഷ്ടം കേട്ടോ. പൊട്ടാറ്റോ ഫ്രൈ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇത് വെള്ളരിക്കല്ലേ, വെള്ളരിക്കയും പരിപ്പും അങ്ങനെ കുത്തിക്കാച്ചി കറി വെക്കില്ലേ, അതായിരുന്നു കേട്ടോ, അതും ആക്കിയിട്ടുണ്ട്. പിന്നെ വിൻഷേട്ടൻ ഇപ്പോൾ ഒരു ചെറിയ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, മൈഗ്രെയിൻ്റെ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് വിൻഷേട്ടന് മൈഗ്രെയിൻ ഉണ്ട് എന്ന് ഉണ്ടായിട്ടുള്ള ഒരാളാണ്. അപ്പം ഒരു 1.5 വർഷമായിട്ട് എല്ലാ ട്രീറ്റ്മെൻറ്റും നിർത്തിയതാട്ടെ. ഇംഗ്ലീഷ് മരുന്നും ആയുർവേദം എല്ലാതും വിൻഷേട്ടൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒന്നിലും റിസൾട്ട് കിട്ടാത്തതുകൊണ്ട് ഇനി ഒന്നും ചെയ്യണില്ല എന്നും പറഞ്ഞിട്ട് ഒരു 1.5 വർഷമായിട്ട് ഈ പരിപാടി നിർത്തി വെച്ചേക്ക് കടന്നു. പക്ഷേ ഈയിടെയായിട്ട് വീണ്ടും ഇതിങ്ങനെ ചെറുതായിട്ട് തലവേദനയും കാര്യങ്ങളൊക്കെ വീണ്ടും ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇറിറ്റേഷനായി വരുന്നുണ്ട്. അപ്പോൾ അതേ വീണ്ടും ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
എന്നാ വരണ്ടാ? വന്നില്ലേ വായിക്കൂടെ? ഒക്കെ മൂക്ക് കൂടെയല്ലേ പോണ്.
വായ കൂടെ അല്ല, ശിരസിക്ക് കയറുന്നത്.
ഓ അങ്ങനെ ഞാൻ വിചാരിച്ചു മൂക്ക് കൂടെ ഇട്ടിട്ട് വായക്കൂടെ വരണം. അപ്പൊ വിൻചേട്ടൻ തുപ്പിയിടുന്ന ഇന്നലെയൊക്കെ വന്നിട്ട് ഓടി വന്നിട്ട്
ആയ കൂടെ വന്നാ വരൂ, മൂക്കൂടെ അല്ല വായ കൂടെ അല്ല.
ഏ ചൊത്തുപുള്ളു കഴിച്ചോ? എന്റെ ചൊത്തുപുള്ളു കഴിച്ചോ? Good boy, good boy. ബാ, മൂന്നാണല്ലേ? രണ്ടെണ്ണം രണ്ടെണ്ണം ഞാൻ വെച്ചിട്ടുള്ളൂ. വെച്ചിരിക്കാറില്ലേ?
ശ്വാസം പിടിച്ചിരിക്കുമ്പോ സൈഡിൽ പെട്ടെന്ന് ഒഴിക്കണേ.
ഏത്?
മറ്റേ നസ്യം ചെയ്യില്ലേ, അതാട്ടോ ചെയ്തേക്കണത്. പിന്നെ ഞാൻ വേഗം ഇതേ പപ്പടാട്ടാക്കണത്. ഇതാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിൻഷേട്ടൻ മൂക്കിൽ അത് ഒറ്റിച്ച് തരാൻ പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് ഓടിയതായിരുന്നു. എന്നിട്ട് വേഗം ഇതേ ബാക്കി പപ്പടം കൂടി ആക്കിട്ടോ അവന്. പിന്നെ സ്നാക്സിന് ഇതേ ബ്രെഡും ബിസ്ക്കറ്റും ഇതൊക്കെ കൊണ്ടുപോകണുള്ളൂ. ഫ്രൂട്ട്സൊക്കെ വാങ്ങി വെച്ചിട്ട് അവൻ ഒരു പൊടിക്ക് കഴിക്കണില്ല. അപ്പോൾ ഇതേ ബ്രെഡ് മതി ബിസ്ക്കറ്റ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് അതാട്ടാക്കി കൊടുത്തേക്കണത്. പിന്നെ ഇതേ വെള്ളം കുപ്പി, കുറേ വെള്ളം കുപ്പികൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനിപ്പോൾ ഡെയിലി മാറി മാറി കൊണ്ടുപോകല പണി. ഇപ്പം കുറച്ച് ദിവസം മറ്റേ കുപ്പി കൊണ്ടുപോയി, ഇപ്പോൾ ഈ കുപ്പി മതി എന്ന് പറഞ്ഞിട്ട് അതിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അല്ലാതെ ഇതേ ബാഗിലൊക്കെ ആക്കി വെച്ചു. ഞാൻ അടുത്തത് അവനെ പുറപ്പിടിക്കണം. പക്ഷെ ഞാൻ പുറപ്പിടിക്കേണ്ട ആവശ്യമില്ല. വിൻഷേട്ടൻ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ അവനെ മേക്കപ്പ് ചെയ്യൽ. വിൻഷേട്ടന് പട്ടാമ്പി കുറച്ച് വൈകിട്ട് ഇറങ്ങിയാൽ മതി എന്നുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഉണ്ടല്ലോ കളിക്കാൻ നിൽക്കും ഇവർ പുറപ്പെടാൻ നിന്നാൽ. അല്ലെങ്കിൽ ചട്ടപ്പിടുന്ന തന്നെ അവനെ പുറപ്പിടിച്ച് എൻ്റെ കയ്യിൽ തരൂട്ടാ. ഇതിങ്ങനെ കളിക്കാൻ നിൽക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അച്ഛനത് മോനോ അതേട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിയിട്ടും ഓരോന്ന് പറഞ്ഞിട്ടും കളിയാക്കിയിട്ടും ഇങ്ങനെ നിൽക്കൂട്ടെ. ഇവനാണെങ്കിൽ നല്ല കളിയാവും വിൻഷേട്ടൻ പുറപ്പെടാൻ നിന്നാ. ഓടുക, ഡ്രസ്സ് ഇടാൻ വിളിക്കുമ്പോൾ അങ്ങോട്ട് ഓടുക ഇങ്ങോട്ട് ഓടുക, അടി കൂടുക, തല്ലുക, പിടിക്കുക, ഇതന്നെയാവട്ടെ അവരുടെ പണി. എൻ്റെ നിന്നാണെങ്കിൽ കുറേ ചീത്തേക്കും. ഞാൻ അവിടെ നിന്ന് ഞാനെന്താ ഞാൻ എൻ്റെ ഫേസിലെ ഹെയർ കളയട്ടെ നിന്നിട്ട്. അപ്പോഴാണ് ഇവരുടെ ഈ ഒരു അംഗം.
അന്നേക്കാ മോശം.
ഇത് വേണോ? നല്ലത് വേണം. ഞാൻ ഇത് വേണം, അങ്ങനെ അടിച്ചു തരില്ലേ? വേണമെങ്കിൽ അടിച്ചു തരുള്ളൂ. നോ. ആ.
ഇനിയിപ്പോ ഉണ്ടാക്കി കേട്ടാ.
ഇങ്ങനെ കളിക്കാൻ നിൽക്കലാട്ട് ഇവരുടെ പണി. പക്ഷെ ഇപ്പൊ പുറപ്പിടിക്കൽ നടന്നോ ചോദിച്ചാൽ ഒരു കുന്ത് നടന്നിട്ടില്ല. കുട്ടിക്ക് ഡ്രസ്സ് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇത് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടാ. ഇൻസൈഡ് പോലും ചെയ്ത് കൊടുത്തിട്ടില്ല. ഇവന്റെ കൂടെ ഇങ്ങനെ കളിച്ച് നിന്നാ ഇനി ഇവന് നല്ല മടിയാവും. ഇതാണ് ഇവന്റെ പ്രത്യേകത. കുറച്ച് നേരം ഇവന്റെ കൂടെ കളിക്കാൻ നിന്നാ പിന്നെ ഇവന് ഇന്ന് പോണ്ടമ്മേ ഇന്ന് പോണ്ടമ്മേ പറഞ്ഞ് ഇങ്ങനെ നിൽക്കൂട്ടാ. പിന്നെ ഞാൻ വേഗം അവന്റെ മുടി ചീകി കൊടുത്തു, ഒന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. അതാ വിറ്റ് ഞാൻ ഡ്രസ്സ് മാറിക്കാന്നും പറഞ്ഞിട്ട് കൊണ്ടുപോകട്ടെ. എന്നിട്ട് ഇൻസൈഡ് പോലും കണ്ട കുട്ടിക്ക് ചെയ്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഞാൻ വേഗം ഇതൊക്കെ ഇട്ട് കൊടുത്ത് ID കാർഡും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കട്ടെ. മുടി ചീകി കൊടുത്തു. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ചെയ്യാറുണ്ട്. വിൻചേട്ടൻ ചെയ്യില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഇങ്ങനെ കുറച്ച് പതുക്കെ ഇറങ്ങിയാൽ മതി വെച്ചെങ്കിൽ കളിക്കാൻ നിൽക്കും രണ്ടാളും കൂടിയിട്ട്. പിന്നെ ഞാൻ വേഗം മുടിയിൽ നിന്ന് തോർത്തഴിച്ചു വിട്ടു. കുറേ പേര് പറയാറുണ്ട് ചേച്ചി തലയിൽ ഇങ്ങനെ മുടി തോർത്ത് ഇങ്ങനെ എന്തിനാ കെട്ടി നടക്കണേന്ന്. സംഭവം ഞാനത് കെട്ടി വെച്ചാൽ അവിടെ ഒതുങ്ങിയിരുന്നൂലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ അങ്ങനെ കെട്ടി വെക്കണമെന്നാണ്. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ സാധാരണ തോർത്തഴിക്കാറുള്ളൂ കേട്ടാ. പിന്നെ ഇന്ന് അങ്ങോട്ട് അഴിച്ചു, വെറുതെ ഒന്നിങ്ങനെ തോർത്തഴിഞ്ഞു വന്നപ്പോൾ അങ്ങോട്ട് അഴിച്ചു, നന്നായി കുടഞ്ഞിട്ട് കേട്ടാ. പക്ഷെ മുടി ഉണങ്ങാണ്ട് നമുക്ക് കെട്ടി വെക്കാനും പറ്റില്ല.
തന്നെ ചായ കുടിക്കണോ?
Persiguiendo un pato, corre, corre. O hago pato asado. Tú decides. Uno, dos. Ay, decidiste el dos. Perfecto, te gano. Así que, por favor, hagamos pato al asado.
നടക്ക്.
¡Oh! ¡Un circo!
മതി TV കണ്ടത് പോ.
സമയം ആവണുള്ളൂ കേട്ടോ. നമ്മൾ 8:32 കഴിഞ്ഞാലാണ് ഞങ്ങൾ പതുക്കെ റോട്ടിക്ക് കയറി നിൽക്കുക. അപ്പോൾ സമയമുണ്ട്. അപ്പം ഞാൻ മുടിയിലെ കെട്ടൊക്കെ ഉള്ളതൊന്ന് കളഞ്ഞു. പിന്നെ ഇതേ നമ്മൾ പതുക്കെ ദേ അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. മണ്ണ് കാരണം തേജുവിന് ചെരുപ്പ് കഴുകി ചെരുപ്പ് കഴുകി ഒരു വിധായി ഉണ്ട് കേട്ടോ. അവിടുന്ന് ചെരുപ്പ് കഴുകിയിട്ട് ഇങ്ങോട്ട് നടന്നപ്പോഴേക്കും ഇവിടെ ആകെ മണ്ണായിട്ട കാലുമ്മ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് കയറിയിട്ട് അവിടെ സൈഡിൽ പൈപ്പ് ഉണ്ടല്ലോ, അവിടുന്ന് വീണ്ടും കഴുകി കൊടുക്കട്ടെ ചെയ്തത്.
ആ അതെ.
ആ ഒരു ചെരുപ്പിന്റെ വള്ളി പൊട്ടിച്ചോണ്ട് തന്നെ അവന് നേരം പോലെ ചെരുപ്പ് ഇടുന്നില്ല കേട്ടോ. അവൻ വെറുതെ ചുമ്മാ അങ്ങനെ കയറ്റിയിട്ടിട്ടാ നടക്കണിപ്പോ. അങ്ങനെ കുട്ടി പോയിട്ടാ. പിന്നെ ഫോണിൽ സ്പേസ് കഴിഞ്ഞപ്പോൾ വിൻചേട്ടൻ ബാക്കി വീഡിയോസൊന്നും എടുത്തില്ല കേട്ടാ, വണ്ടിയിൽ കയറ്റണതൊന്നും. അതാണ് എൻ്റെ അടുത്ത് പറയണത്.
നമ്മുടെ തേജ് പോയിട്ടാ. ഇനി ചായ കുടിക്കണോ അതോ പണികളിലേക്ക് കിടക്കണോ? മീൻസ് അടിച്ചോരി തുടക്കുക അങ്ങനത്തെ പണിക്കായിട്ടുള്ളത്. പക്ഷെ ചായ കുടിക്കായിരുന്നു ഞാൻ കുറേ നേരം അങ്ങനെ ഇരിക്കും. ടി വി വെച്ചാൽ അതിങ്ങനെ നോക്കിയിരിക്കും. അതുകൊണ്ട് എനിക്ക് കൺഫ്യൂഷനാണ്. പക്ഷെ ചപ്പാത്തിയും ചിക്കൻ കറി ആയതുകൊണ്ട് ചായ കുടിക്കാനും തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ പതുക്കിനി ചായ കുടിച്ചിട്ട് നമുക്ക് ബാക്കി കാണാം.
പിന്നെ ഞാൻ വേഗം ചായ കുടിക്കാൻ നോക്കി. കാരണം ചപ്പാത്തിയും ചിക്കൻ കറിയാണ് ഇഷ്ടമുള്ളത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വേഗം ചായ കുടിക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കഴിക്കാണ്ട് അങ്ങനെ ഇരിക്കും. കുറച്ച് നേരത്തെ TV-യിൽ പാട്ട് വെച്ചിട്ട് അങ്ങനെ ഇരുന്ന് കഴിക്കട്ടെ ചെയ്തത്. പിന്നെയാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരും ബിഗ് ബോസിൻ്റെ കാര്യട്ടാ.
അങ്ങനെ ഓർമ്മ വന്നാൽ ഞാൻ വേഗം ഇതേ ഹോട്ട്സ്റ്റാർ വെക്കും കേട്ടോ. അതിനുശേഷം ലൈവ് ഇരുന്ന് കാണും. പിന്നെ ഞാൻ 24 അവേഴ്സ് ഇതേ ഈ ഒരു സംഭവം ഓണാക്കിയിട്ട് ഇരുന്ന് ഇങ്ങനെ കാണും കേട്ടോ. കാണുക മീൻസ് ഇത് ഓണാക്കി വെക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വിൻഷേട്ടനും ഇതേ പുറപ്പെട്ടിട്ട് ഇതേ ആളിറങ്ങിയിട്ടാ. വിൻഷേട്ടൻ പട്ടാമ്പിക്കാണ് പോണത്. കുറേ പേര് പറയാറുണ്ട് വിൻഷേട്ടനെ കാണാറുണ്ട്, പാലക്കാട് നിന്ന് കാണാറുണ്ട്, ഒറ്റപ്പാലത്ത് നിന്ന് കാണാറുണ്ട്, പട്ടാമ്പിന്ന് നിന്ന് കാണാറുണ്ട് എന്നൊക്കെ കുറേ പേര് കമൻസിൽ പറയണ കാണാറുണ്ട്. കാരണം വിൻഷേട്ടൻ ഫീൽഡിലേക്ക് പോകുമ്പോൾ അങ്ങനെ പുറത്തു കൂടെ കുറേ വിസിറ്റിന് പോകുമല്ലോ, അങ്ങനെ കാണുന്നതായിരിക്കും കേട്ടോ എല്ലാവരും. പിന്നെ ഞാൻ വേഗം സോഫയുടെ കവറൊക്കെ മാറ്റാൻ നോക്കിയിട്ടാ വാഷ് ചെയ്യാൻ. എന്നിട്ട് പുതിയ കവറല്ല, നമ്മുടെ മറ്റേ പഴയ കവർ കേട്ടോ. ഛേ ഞാൻ എന്തൊക്കെയോ പറയണു. പുതിയ കവറല്ല, പഴയ കവർ തന്നെ. അത് ഞാൻ പുതിയതായിട്ട് വിരിക്കണോണ്ട് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അത് ഇതേ വിരിച്ചു കേട്ടാ. പിന്നെ വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണികൾ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇടുന്നുണ്ട്. സോഫയുടെ കവറും പിന്നെ ബെഡ്ഷീറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് അത് കഴുകാനിട്ടു. പിന്നെ നമ്മുടെ സോഫയുടെ ഇപ്പം ഞാൻ വിരിച്ചില്ല ആ കവർ കുറേ പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. അത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതല്ല. ആ വൈറ്റില്ലേ ഞാൻ ഇപ്പോൾ കഴുകാട്ടത്, അത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷെ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ കവർ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതല്ല കേട്ടോ. ഇത് നല്ല ഒരു ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാട്ടോ, ഇങ്ങനെ പഞ്ഞി പോലത്തെ മെറ്റീരിയലാണ്. അത് ഞാൻ ഷോപ്പിൽ നിന്നാട്ടോ വാങ്ങിയത്, പട്ടാമ്പി ടോപ്പാസ് നിന്നാട്ടോ വാങ്ങിയത്. അപ്പോൾ എനിക്കിനി പോകുമ്പോൾ അവിടുന്ന് അങ്ങനത്തെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ വാങ്ങണമെന്നുണ്ട്. അപ്പോൾ ഇനി പോകുമ്പോൾ എന്തായാലും വാങ്ങണം. അപ്പം ഞാൻ വീഡിയോ എടുക്കാട്ടോ അവിടെ ചെല്ലുമ്പോൾ. പിന്നെ ഞാൻ വേഗത അടിച്ചോരലും തുടക്കലും അങ്ങനത്തെ പരിപാടികളിലേക്ക് കിടന്നു. എല്ലായിടും ഇതേ തുടച്ചെടുത്തു കേട്ടോ.
അപ്പോൾ ഞാൻ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. മറ്റേ അടിച്ചോരലും തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി വാഷിംഗ് മെഷീനിൽ തുണികളിട്ടത് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായിക്കഴിഞ്ഞാൽ അത് തോരയിടണം. പിന്നെ ഇനി എന്താണെന്ന് വെച്ചാൽ കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. കുറേ വീഡിയോ പോസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്യണം, പോസ്റ്റ് ചെയ്യണം. അതൊക്കെയാണ് ഇനി പണിയിട്ടാ. നല്ല ചൂടെടുക്കുന്നുണ്ട്. ഞാനിത് സംസാരിക്കണ കാരണം ഫാൻ ഓഫ് ആക്കിയതാട്ടോ. മുടിയൊക്കെ ഉണങ്ങണുള്ളൂ. പിന്നെന്താ, പിന്നെ നമുക്ക് ഓണത്തിൻ്റെ കൊളാബിൻ്റെ ഡ്രസ്സുകളുടെ വീഡിയോസും ഫോട്ടോസ് ഷൂട്ടൊക്കെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ മഴ കാരണം അന്നത്തേക്ക് കുറേ ലാഗായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓരോന്നായിട്ട് തീർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് വിൻഷേട്ടൻ പട്ടാമ്പിയാണ്, നേരത്തെ വരികയാണെങ്കിൽ ഇന്ന് ഒരെണ്ണം എടുത്ത് തീർക്കണം. പിന്നെ ഫാമിലി കോമ്പോസും അങ്ങനെ കുറച്ച് പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. അതൊക്കെ വേഗം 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 എടുക്കണം കേട്ടോ എന്തായാലും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ എന്താണെന്ന് വെച്ചാൽ വൈൻഡപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു പ്ലാനും കൂടി ഇടുന്നുണ്ട്. നമ്മുടെ ഗിവ് അവേ ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് നല്ല രീതിക്ക് 7000 സംതിങ് എത്ര കമൻസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നാളെ മറ്റന്നോ ആയിട്ട് വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഒന്നെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ. അത് കഴിഞ്ഞ് ഞാനൊരു ഗിവ് അവേയും കൂടി വെച്ചാലോ എന്നൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് സെറ്റ് മുണ്ടല്ല, ചുരിദാറ്. അതായത് ഇപ്പം ഞാൻ ഇന്നലെ ഇട്ടില്ലേ ദേവൂസ് ബുട്ടീക്കിൻ്റെ സ്ലീവ്ലെസ് ആയിട്ടുള്ള കുർത്ത, നല്ല അടിപൊളി കുർത്തയായിട്ടത്, നല്ല കുർത്തയാണത്, ഇടാനൊക്കെ ഭയങ്കര കംഫർട്ടായിട്ടുള്ളതാണ്. അപ്പം ഞാൻ അതൊരു 3 എണ്ണം വെച്ചിട്ട് 3 കളേഴ്സ് എടുത്തിട്ട് മൂന്ന് പേർക്ക് അങ്ങനെ കൊടുത്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റേ ബുട്ടീക്കിൽ ചോദിക്കണം സ്റ്റോക്ക് ഉണ്ടോ, എല്ലാ സൈസും കിട്ടണ്ടേ. അപ്പൊ സ്റ്റോക്ക് ഉണ്ടോന്ന് ചോദിച്ചിട്ട് ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഒരെണ്ണം കൂടി വെക്കാനൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കാട്ടാ, അപ്പോൾ നോക്കാം. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ തരാൻ പറ്റുള്ളൂ നിങ്ങൾക്ക്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പഴയ ഡ്രസ്സ് മനസ്സ് അങ്ങനെ ഇട്ടിട്ട് എനിക്ക് അങ്ങനെ കുറേ പേര് വന്ന് ചോദിക്കണോണ്ട് എനിക്ക് അങ്ങനെ അങ്ങോട്ട് ഒരാൾക്കാർ ഇങ്ങനെ ആർക്കപ്പോൾ കൊടുക്കുക എന്നൊരു കൺഫ്യൂഷനാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എനിക്കറിയുന്ന പിള്ളേർക്ക്, എനിക്കറിയുന്ന കുറച്ച് പേർക്ക് ഞാൻ ഇന്ത്യയിലുള്ള ഡ്രസ്സുകളൊക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അലമാരൊക്കെ ഒഴിഞ്ഞു. ഇപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ അലമാരൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ടുണ്ട്. ഡെയിലി ഇടേണ്ടത് മാത്രമാണ് കുറച്ചിരിക്കണത്. അതെന്താ ഞാൻ എടുത്ത് വെക്കണതെന്ന് വെച്ചാൽ ഡെയിലി ഇടാൻ നമുക്ക് ഡ്രസ്സ് വേണം. കാരണം അത് കുറേ ഫ്രോക്ക് നൈറ്റീസൊക്കെ ഞാൻ കുറേ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് പേർക്ക് ഞാൻ കുറേ കൊടുത്തിട്ടുണ്ട് ഫ്രോക്ക് നൈറ്റീസൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ കയ്യിൽ ഇരിക്കണത് അതുണ്ട്. പിന്നെ നമ്മൾ ഡെയിലി രണ്ട് നേരം, ഞാൻ രണ്ട് നേരം മേലെ കുളിക്കണ ആളാണ്. അപ്പോൾ രണ്ട് നേരത്തേക്കും ഡ്രസ്സും പിന്നെ നമ്മൾ വീഡിയോയും കൂടി എടുക്കുന്നവരല്ലേ, അപ്പോൾ കുറച്ച് നല്ല വൃത്തിക്ക് നിൽക്കേണ്ടതുകൊണ്ട് ഡെയിലി വെയർ ഞാൻ എൻ്റെ കയ്യിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷെ പുതിയ നല്ല ടോപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ കുറേ കൊടുത്ത് ഒഴിവാക്കിയിരിക്കണു. ഇനിയിപ്പോൾ ഓരോ കൊളാബറേഷൻ കിട്ടുമ്പോഴാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഓരോന്നോരോന്ന് കിട്ടണത്. അപ്പം നിങ്ങൾ അങ്ങനെ പഴയതുണ്ടോ പഴയതുണ്ടോ ചോദിച്ചിട്ട് ചോദിക്കുമ്പോൾ എൻ്റെ അത്രയ്ക്ക് അങ്ങോട്ട് ഓരോരുത്തർക്കും ഒരു രണ്ടും മൂന്നെണ്ണം വെച്ച് തരാൻ എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഗിവ് അവേ വെച്ചിട്ട് പുതിയത് തന്നെ കൊടുക്കണത്. അപ്പം ഞാൻ ഇനി ഗിവ് അവേയിൽ മൂന്നെണ്ണം കൊടുക്കാനാണ് പ്ലാൻ ചെയ്യണത്. അപ്പം ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഉള്ളവർ കമൻറ്റ് ഇടല്ലേ, എനിക്ക് എത്ര പറയുള്ളൂ. ചിലപ്പോൾ ഉള്ളവർക്കായിരിക്കും കിട്ടുക. ഇപ്പം ഞാൻ കൊടുത്ത ഗിവ് അവേയിലെ കൊടുത്തവരൊക്കെ അർഹതപ്പെട്ടവർക്കാണ് കിട്ടിയേക്കണത്. അതിൽ എനിക്കൊരു സമാധാനമുണ്ട്. ഉള്ളവർക്ക് കിട്ടണേക്കാൾ നല്ലത് ഇല്ലാത്തവർക്ക് കിട്ടട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. അപ്പോൾ ഇല്ലാത്തവർ കമൻറ്റ് ഇടുക, ഉള്ളവർ വെറുതെ വന്നിട്ട് ഒരു ലവോ ഒരു കമൻറ്റ് ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് പോവണ്ട, അങ്ങനെ ചെയ്യണ്ട. നമുക്ക് ഇല്ലാത്തവർക്ക് കൊടുക്കാം. അപ്പോൾ ഇല്ലാത്തവർ കമൻറ്റ് ഇടുക, ഇല്ലാത്തവർ കമൻറ്റ് ഇടുക, ഉള്ളവരിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇല്ലാത്തവർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ വെക്കണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഗിവ് അവേ 3 പേരെ തന്നെയായിട്ട് അടുത്തത് സെലക്ട് ചെയ്യാൻ പോണത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഈ ഒരു വ്ളോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.